എരവിൽ ഗ്രാമത്തിൽ കോൽക്കളിത്താളവുമായി കുട്ടിക്കൂട്ടം അരങ്ങേറി.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്.
എരവിലെന്ന കോൽക്കളി ഗ്രാമത്തിൽ വീണ്ടും കോൽക്കളി താളമുയർന്നു. എരവിൽ കോൽക്കളി സംഘത്തിന്റെ കീഴിൽ പരിശീലിച്ച ആറാമത് ബാച്ചാണ് അരങ്ങേറ്റം കുറിച്ചത്. താളവും ചുവടും സമന്വയിപ്പിച്ച് പാട്ടിനൊപ്പം മുപ്പത്തൊന്നംഗ സംഘം കൊട്ടിക്കയറിയത് കാണികളുടെ ഹൃദയത്തിലേക്കായിരുന്നു. വട്ടക്കോൽ, തടുത്തുകോൽ, തെറ്റിക്കോൽ, കോത്തുകളി, ഒറ്റ മറുകൈ തുടങ്ങി അമ്പതോളം കളികൾ നാൽപ്പത് മിനിറ്റ് അവതരണത്തിലൂടെ കുട്ടിക്കൂട്ടം കാഴ്ചവെച്ചു. മതസൗഹാർദ്ദം, സാമുദായിക ഐക്യം എന്നിവ ഊട്ടിയുറപ്പിക്കുവാനും ദേശസ്നേഹം വളർത്തുവാനുമുള്ള പാട്ടുകൾക്കൊപ്പമായിരുന്നു എരവിൽ സംഘത്തിന്റെ ചുവടുവെപ്പുകൾ. നാടൻ കലകളുടെ പരിപോഷണത്തിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ പരിശീലകൻ കെ വി പത്മനാഭൻ ഗുരുക്കൾ കൈതോളിയാണ്. കോൽക്കളി അരങ്ങേറ്റം ഫോക്ലോർ അക്കാദമി സെക്രട്ടറി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് കെ ധനരാജ് അധ്യക്ഷനായി. ചടങ്ങിൽ കെ വി പത്മനാഭൻ ഗുരുക്കളെ ആദരിച്ചു. പി വി അനൂപ് സ്വാഗതവും പി വി ഷിനോസ് കുമാർ നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കയറി.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്രാ.
തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ ശിവശംഭോ ശിവശംഭോ.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, la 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 Mariana. Y yo le digo que yo la Mariana, la Mariana, la Mariana, la Mariana, la Mariana, la Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയചരിതം രചിച്ച് ചരിത്രം കുറിച്ച പതിനാറ് വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ടര ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും രണ്ടര ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
I S D English Medium School Road, Payyanur.